നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6.5 സെൻറ്റ് സ്ഥലത്തെ 1400 sq ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്ന 2 നില വീട്, ഈ ഒരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, റോഡാണ് വരുന്നത്. ഈ റോഡ് ടാറിട്ടതോ കോൺക്രീറ്റോ അല്ല, ഇൻ്റർലോക്ക് പതിച്ച റോഡാണ് മുഴുവനായിട്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസ് മാത്രമേ വീട്ടിലേക്കുള്ളൂ. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിനായിട്ട് സാധാരണ ഒരു നാടൻ കിണറാണുള്ളത്. വലിയൊരു പഴക്കമില്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വീടാട്ടോ. തെങ്ങ്, പ്ലാവ്, മാവ് ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. 2 നിലകളിലായിട്ട് 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. അടിഭാഗത്ത് ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം. അതായത് 1400 sq ഫീറ്റുണ്ട്. നല്ല സൗകര്യത്തിലാണ് ഉള്ള ഭാഗങ്ങൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ചെറിയ ഇടുങ്ങിയ ഇടുങ്ങിയ റൂമുകളൊന്നുമല്ല ഉള്ളത്. അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെ ഈ വീട് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സിറ്റ് ഔട്ട്, 3 ബെഡ്റൂം, അടിഭാഗത്ത് വലിയൊരു ഹാള്, ഒരു ഡൈനിങ് ഹാള്, ഒരു common bathroom, kitchen, work area, store room, അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയൊരു വീട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് 2-2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലൊക്കെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം, അടിഭാഗത്തെ ഒരു ബെഡ്റൂം, അടിഭാഗത്തെ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തെ 2 ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സൈസിന് കേട്ടോ ഈ റൂം. ഇനി ഇതാണ് കിച്ചൺ. നിലവിൽ ഇവരിത് ഡൈനിങ് ഹാളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ ചുമരിലൊരു കുറച്ച് ഭാഗം ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കബോർഡ് വർക്കുകളൊക്കെ ഉണ്ട്. സ്ലാബിൽ ഗ്രാനൈറ്റാണ് ഇട്ടിട്ടുള്ളത്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് മാറ്റ് ടൈലാണ്, വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു പാസേജ് ഏരിയ, ഇവിടെ കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലൊക്കെ ഇട്ട് ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കബോർഡ് വർക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ.
പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. വീതി കുറഞ്ഞിട്ട് നല്ല നീളത്തിലുള്ള നല്ല ലെങ്തി ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ ആണ്. അപ്പോൾ സ്ലാബൊക്കെ ഉണ്ട്, സ്ലാബൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈലൊട്ടിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൊരു ഏരിയ, ഗ്രില്ലൊക്കെ ഇട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. ഇനി മുകളിലത്തെ നിലയിലേക്ക് വന്നാൽ 2 ബെഡ്റൂമാണുള്ളത്. ഒരു ഹാള്, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ഓപ്പൺ ടെറസ്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ചുമരിലൊക്കെ നല്ല വാർഡ്രോബ്, അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമുകളൊക്കെ അത്യാവശ്യം സ്പേസസ് ആയിട്ടുള്ള റൂമുകൾ തന്നെയാണ്. എല്ലാ വർക്കും തീർന്നതാണ് കേട്ടോ. മുകൾ ഭാഗം ഫ്ലോറിങ് ടൈലും എല്ലാ വർക്കുകളും തീർന്നതാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. 1400 സ്ക്വയർ ഫീറ്റാണുള്ളത്. 6.5 സെൻറ്റ് സ്ഥലം. ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. മുകൾ ഭാഗത്ത് കോമൺ ബാത്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ടോട്ടലി 3 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ എറണാകുളം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. 6.5 സെൻറ്റ് സ്ഥലം നിങ്ങൾ ഈ കണ്ട വീടും എറണാകുളം ജില്ലയിൽ, അതായത് തൃപ്പൂണിത്തറ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും ഈ ഒരു വീട്ടിലേക്ക്. എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറയിൽ നിന്ന് 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പൂന്തോട്ട എന്ന് പറയുന്ന സ്ഥലം, പൂന്തോട്ട പുത്തങ്കാവ് ജംഗ്ഷന്, ഇതിൻ്റെ അടുത്തായിട്ടൊരു പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ്. ഒരു മെയിൻ റോഡിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. വഴി സൗകര്യമൊക്കെ ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. ഇനി വീട്ടിൽ നിന്ന് റോട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ റോഡ് നേരിട്ട് പോകുന്നത് ഒരു പെട്രോൾ പമ്പിൻ്റെ മുന്നിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. ഫുള്ളായിട്ട് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് റോഡോ ടാർ റോഡല്ല, ഇൻ്റർലോക്ക് പതിച്ച റോഡാണ്. പുത്തങ്കാവ് ജംഗ്ഷനിലേക്കാണ് ഈ ഒരു റോഡ് ചാടുന്നത്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. പെട്രോൾ പമ്പിൻ്റെ നേരെ മുന്നിലേക്ക്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ ഈ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ വരാനുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും കാണാം.